ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവിയേ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഞാൻ മാടവന പരമേശ്വരൻ നമ്പൂതിരി, മുൻ Sabarimala Malikappuram Melsanthi. ലളിതാ സഹസ്രനാമത്തിലെ എണ്ണൂറ് നാമങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി എണ്ണൂറ്റി ഒന്നാമത്തെ നാമം ഓം പുഷ്ടായൈ നമ. സദാ പുഷ്ടിയോടുകൂടിയവൾ എന്നാണ്. അപ്പം ഭക്തന്മാരുടെ നിർവാജ്യമായ അല്ലെങ്കിൽ നിർവ്യാജമായ ആരാധനയ്ക്ക് ദേവി പുഷ്ടി നൽകുന്നത് എന്നുള്ള അർത്ഥമാണ്. ബ്രഹ്മണേ പോഷിതം ബ്രഹ്മ എന്ന് സ്മൃതി വചനം തന്നെയുണ്ട്. അപ്പോൾ ബ്രഹ്മായുഷ്മത് തദ് ബ്രഹ്മണൈരായുഷ്മത് എന്ന് ശ്രുതിയിൽ വീണ്ടും കാണാനുണ്ട്. അപ്പോൾ ജ്ഞാനികളിലാണ് ബ്രഹ്മം പരിപുഷ്ടമായിട്ടിരിക്കുന്നത് എന്ന് അതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നു. അപ്പോൾ പണ്ട് ബ്രഹ്മം ക്ഷീണിച്ചിരുന്നു എന്നും ജ്ഞാനികൾ ബ്രഹ്മത്തെ പോഷിപ്പിച്ചു എന്നും അല്ല ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറിച്ച് ജ്ഞാനികൾ ഏറുമ്പോഴാണ് ബ്രഹ്മനിഷ്ഠമായ പ്രവണതയ്ക്ക് ഉണർവും വളർച്ചയും ഉണ്ടാവുക. അതാണ് ബ്രഹ്മപുഷ്ടി എന്നുള്ളത് കൊണ്ട് നമ്മൾ അർത്ഥമായിട്ട് ഉണ്ടാ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇനി മുപ്പത്തിയാറ് തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ദേവി നിത്യവും ബ്രഹ്മാമൃതം പാനം ചെയ്യുകയാൽ വാട്ടമില്ലാതെ കണ്ട് പുഷ്ടി പ്രാപിക്കുന്നു എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി എണ്ണൂറ്റി രണ്ടാമത്തെ നാമം ഓം പുരാതനായൈ നമ. ദേവി സൃഷ്ടിക്ക് ആദിയിലുണ്ടായിരുന്നവളാകയാൽ പുരാതന എന്നുള്ള പേരിൽ അറിയപ്പെടണമെന്നാണ്. അപ്പോൾ സകല പ്രപഞ്ചവും ദേവിയിൽ നിന്ന് ഉത്ഭവിച്ചതാകയാൽ മുമ്പേ ഉള്ളവൾ ദേവി തന്നെയാണ് എന്നാണ് അർത്ഥം. ഇനി എണ്ണൂറ്റി മൂന്നാമത്തെ നാമം ഓം പൂജ്യായൈ നമ. എല്ലാവർക്കും സംപൂജ്യയായവൾ, എല്ലാറ്റിനെയും തൻ്റെ അകമ്പടിക്കാരാക്കുന്നവൾ എന്നൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഗൃഹസ്ഥാനീയയാണ് ദേവി എന്നാണ്. ആ നിലയ്ക്ക് സർവദാ ദേവി സമാരാധ്യയാകുന്നു എന്നാണ്. ഇനി എണ്ണൂറ്റി നാലാമത്തെ നാമം ഓം പുഷ്കരായൈ നമ. പരിപൂർണയായവൾ എന്നാണ്. പുഷ് പുഷ്കം എന്ന് പറഞ്ഞാൽ പോഷണം എന്നാണ്, രാ എന്ന് പറഞ്ഞാൽ നൽകുക എന്നാണ് അർത്ഥം. അപ്പോൾ സകലതിനും പുഷ്ടി നൽകുന്നവൾ എന്നാണ് നാമത്തിനർത്ഥമായിട്ട് വരുന്നത്. അപ്പോൾ പുഷ്കരാ ശബ്ദത്തിന് പല അർത്ഥങ്ങളുണ്ട്. ഇപ്പൊ താമരപ്പൂവ്, ആകാശം, ജലം, അങ്ങനെ തുടങ്ങിയിട്ട് അനവധി അർത്ഥങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ താമരപ്പൂ പോലെ മൃദുലവും സൗമ്യഗന്ധ സുരഭിലവും പരമപവിത്രവുമാണ് ദേവിയുടെ ശരീരം എന്നുള്ള അർത്ഥം എടുക്കാം. അതേപോലെ ആകാശം പോലെ ദേവി സർവവ്യാപിയും നിർലേപയും നിരുപമയുമാണ് എന്നുള്ള ഇതിൽ നമുക്കെടുക്കാം. അതേപോലെ ജലതത്വം ദേവിയിൽ അടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമല്ല, ജലത്തിൻ്റെ ജീവനശക്തിയും ദേവി തന്നെയാണ്.
അപ്പോൾ പുഷ്കരതീർത്ഥത്തിലെ പ്രതിഷ്ഠ പുഷ്കരാദേവിയാണെന്ന് പുരാണങ്ങളിലൊക്കെ കണ്ടിട്ടുമുണ്ട്. ഇനി എണ്ണൂറ്റി അഞ്ചാമത്തെ നാമം ഓം പുഷ്കരേക്ഷണായൈ നമ. താമരദളം പോലുള്ള കണ്ണുകളോട് കൂടിയവൾ. പുഷ്കരം എന്ന് പറഞ്ഞാൽ താമര എന്നാണ് അർത്ഥം. അപ്പോൾ പത്മപുരാണത്തിൽ ഒരു കഥ കണ്ടിട്ടുണ്ട്. അതായത് ഈ വിശാഖ നക്ഷത്രത്തോട് ചേർന്ന് സൂര്യനും കാർത്തിക നക്ഷത്രത്തോട് ചേർന്ന് ചന്ദ്രനും എത്തുമ്പോൾ സൂര്യചന്ദ്രന്മാർക്ക് ഇടച്ചിലുണ്ടാകും അത്രേ. അപ്പോൾ അതിന് പുഷ്കരം എന്നാണ് പേര് പറയാറ് എന്നാണ്. അപ്പോൾ ആ ഇടച്ചിൽ ഒഴിവാക്കുവാനായിട്ട് ദേവി കണ്ണ് ചിമ്മാതെ നോക്കിയിരിക്കുന്നതിനാലാണ് ദേവിക്ക് പുഷ്കരേക്ഷണ എന്നുള്ള പേര് ലഭിച്ചത് എന്നൊരു കഥ പത്മപുരാണത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ പ്രപഞ്ചത്തെ പത്മമായിട്ട് സങ്കല്പിച്ച് അതിൻ്റെ മുകളിലേക്കുള്ള ദളങ്ങളെ മ്ലേച്ഛലോകമായും താഴേക്കുള്ള ദളങ്ങളെ അസുര നാഗലോകങ്ങളായിട്ട് സങ്കല്പിക്കുന്ന ഒരു കൽപ്പനയും പത്മപുരാണത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ താമരപ്പൂവിൻ്റെ അല്ലിയിൽ നിന്നുമാണ് ഭൂമി ഉയർന്നു വന്നത്, അതുകൊണ്ട് ഭൂമിക്ക് പുഷ്കര എന്ന് പേരുണ്ടായി എന്ന് മറ്റൊരു കഥയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭാരത ഭൂഖണ്ഡത്തെ ആവണം ഇവിടെ ഭൂമി എന്ന് കൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ലോകത്തിൻ്റെ ഹൃദയമാണ് ഭാരതം എന്നുള്ള സങ്കല്പം ഒരുപാട് പ്രാചീനമായതാന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ഉദയം കൊണ്ട ഭൂമിയുടെ രക്ഷാശിക്ഷകൾക്കും കണ്ണും നട്ടിരിക്കുന്നവൾ എന്നുള്ള സങ്കല്പമാണ് ഇവിടെ പുഷ്കരേക്ഷണ എന്നുള്ള നാമത്തിലടങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ പുഷ്കരം എന്ന് പറഞ്ഞാൽ അരയാല് എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ മത്സ്യപുരാണത്തിൽ വേറെന്താണ് പറയണത്? മഹാപ്രളയകാലത്ത് പുഷ്കരദ്വീപിലെ മഹാവിഷ്ണു ഒരു കുഞ്ഞായിട്ട് അരയാലിലയിൽ കിടക്കുമ്പോൾ ദേവി വാത്സല്യപൂർവം കുഞ്ഞിനെ നിരീക്ഷിച്ചിരുന്നതിനാൽ ദേവിക്ക് പുഷ്കരേക്ഷണ എന്നുള്ള പേര് ലഭിച്ചു എന്ന് മത്സ്യപുരാണത്തിൽ കാണുന്നു. അപ്പോൾ പുഷ്കരത്തിന് ജലം എന്നർത്ഥമുണ്ടല്ലോ. അപ്പോൾ ജലത്തെ ദേവത ദേവകള് മനുഷ്യരെ, പിതൃക്കള്, അസുരന്മാര് എന്ന് നാലായിട്ട് തരംതിരിച്ച് കാണാറുണ്ട്. അപ്പോൾ ഈ നാലിനം പുഷ്കരങ്ങളെ നോക്കി കാത്തു പുലർത്തുന്നവൾ എന്നുള്ള അർത്ഥത്തിലും പുഷ്കരേക്ഷണ എന്നുള്ള അർത്ഥത്തിൽ നമുക്കത് എടുക്കാം എന്നുള്ളതാണ്. ഇനി എണ്ണൂറ്റി ആറാമത്തെ നാമം ഓം പരം ജ്യോതിയൈ നമ. പരമമായിട്ടുള്ള അല്ലെങ്കിൽ പരമോത്കൃഷ്ടമായിട്ടുള്ള ജ്യോതിയോട് കൂടിയവൾ. അപ്പോൾ ഈ കാണുന്ന സഹസ്രരശ്മിയെ ഇരുട്ടാക്കും പ്രഭാസരമാണല്ലോ ഈ ദേവി എന്ന് പറയണത്. അപ്പോൾ ഒരു പതിനായിരം ആദി മാതിഥേയരൊന്നായിട്ട് ഉദിച്ചുയരുന്നത് പോലെയാണ് ദേവിയുടെ തേജസ് എന്നൊക്കെ നമ്മൾ പുരാണങ്ങളിലൊക്കെ കഥാസന്ദർഭങ്ങളിലൊക്കെ വിവരിച്ച് കണ്ടിട്ടില്ലേ. തദേവ ജ്യോതിഷാം ജ്യോതി രായുർ ഹോപാസതേ മൃത എന്നാണ് ബൃഹദാരണ്യകത്തിൽ അതിനെപ്പറ്റി പറയണത്. അപ്പോൾ അത് ജ്യോതിസ്സുകൾക്കും ജ്യോതിസ്സാകുന്നു എന്നാണ്. ന തത്ര സൂര്യോഭാതി ന ചന്ദ്രതാരകം നേമ വിദ്യുതോഭാന്തി കുതോയ അഗ്നി എന്നാണ് കഠോപനിഷത്തിൽ കാണുന്നത്. അവിടെ സൂര്യനോ ചന്ദ്രനോ നക്ഷത്രങ്ങളോ മിന്നലോ അഗ്നിയോ പ്രകാശിക്കുന്നില്ല എന്നാണ്. അവൻ്റെ പ്രകാശത്താൽ എല്ലാം പ്രകാശിക്കുന്നു എന്നാണ് പറയണേ. അപ്പോൾ അഷ്ടാക്ഷര മന്ത്രത്തിൻ്റെ പേരും പരംജ്യോതി എന്നാണല്ലോ. അപ്പോൾ ദക്ഷിണാമൂർത്തി സംഹിതയിൽ അതിനെപ്പറ്റി പറയുന്നത് അങ്ങനെ പരംജ്യോതി മന്ത്രത്തിൻ്റെ സ്വരൂപത്തോടു കൂടിയവൾ എന്ന് നമുക്ക് ഗ്രഹിക്കാം എന്നാണ്. ഇനി എണ്ണൂറ്റി ഏഴാമത്തെ നാമം ഓം പരംധാമായൈ നമ. അത്യുത്കൃഷ്ടമായിട്ടുള്ള പദവിയോട് കൂടിയവൾ എന്നാണ്. ധാമ എന്ന് പറഞ്ഞാൽ സ്ഥാനം എന്നാണ് അർത്ഥം. അപ്പോൾ ഈ പരമപദം പോകുന്നവന് പുനർജന്മമില്ല എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അസന്നിഗ്ധമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാത്മാ പരമം മമ എന്നാണ്. പതിനഞ്ചാമത്തെ അധ്യായത്തിലാണ് ഭഗവാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. തത് വിഷ്ണോ പരമം പദം എന്നും ഈ പരമപദത്തെ ശ്രുതിയും വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണു ഇവിടെ ബ്രഹ്മവാചിയാണ് എന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. കൂർമ്മപുരാണത്തിലെ ഈ പരമപദത്തെ പറ്റിയിട്ട് വിശദമാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സൈഷ മഹേശ്വരി ഗൗരി മമ ശക്തിർ നിരഞ്ജന ശാന്ത സത്യ സദാനന്ദ പരം പദമിതി ശ്രുതി എന്നാണ്. ഇനി എണ്ണൂറ്റി എട്ടാമത്തെ നാമം ഓം പരമാണുവേ നമ. പരമാണുവിനെ പോലെ അത്യന്ത സൂക്ഷ്മമായിട്ടുള്ളവൾ എന്നാണ്. അപ്പോൾ അണോരണീയാന്നുള്ള ശ്രുതിവാക്യം പ്രസിദ്ധമായിട്ടുള്ളതാണല്ലോ. അപ്പോൾ അത്യധികം ക്ലേശിച്ചു മാത്രം സാക്ഷാത്കരിക്കപ്പെടേണ്ടവളാണ് ദേവി എന്നാണ് ആ നാമത്തിൻ്റെ ഒരു ഗൂഢാർത്ഥമായിട്ട് വരുന്നത്. അപ്പോൾ അണു എന്നുള്ള പദത്തിന് മന്ത്രമെന്നും ഒരർത്ഥമുണ്ട് അല്ലേ? അപ്പോൾ പരമമായ അല്ലെങ്കിൽ അത്യുത്കൃഷ്ടമായ മന്ത്രത്തിൻ്റെ സ്വരൂപത്തോടു കൂടിയവൾ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ആ നാമത്തെ വ്യാഖ്യാനിക്കാമെന്നാണ്. ഇനി എണ്ണൂറ്റി ഒൻപതാമത്തെ നാമം ഓം പരാത്പരായൈ നമ. പരന്മാരേക്കാൾ, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരേക്കാൾ പരയായവൾ എന്നാണ്. അപ്പോൾ പരാ എന്ന് പറഞ്ഞാൽ ഇവിടെ സമുത്കൃഷ്ട എന്നുള്ളതാണ്. അപ്പോൾ ബ്രഹ്മാവിൻ്റെ ഒരു ദിവസത്തെ പരാ എന്നും അതിൻ്റെ പകുതിയെ പരാർത്ഥ എന്നും പറയാറുണ്ട്. അപ്പോൾ സൂക്ഷ്മത്തിൽ സൂക്ഷ്മവും വലുതിൽ വലുതുമായ അവന് രാത്രിയോ പകലോ ദിവസമോ വർഷമോ ഇല്ല എന്നാണ് കാളികാപുരാണത്തിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ മുൻ നാമവും ഈ നാമവും ദേവിയുടെ സൂക്ഷ്മത്തിൽ സൂക്ഷ്മവും മഹത്വത്തിൽ മഹത്വവുമാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി എണ്ണൂറ്റി പത്താമത്തെ നാമം ഓം പാശഹസ്തായേ നമ. പാശം കയ്യിലുള്ളവൾ എന്നാണ്. അപ്പോൾ ദേവിയുടെ ഇടതുവശത്തെ താഴത്തെ കയ്യിലാണ് ഈ പാശം ഉള്ളത് അല്ലേ, അതൊരായുധമായിട്ട്. അപ്പൊ ചതുർബാഹുവായും അഷ്ടബാഹുവായും സഹസ്രബാഹുവായും ദേവിയെ നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പൊ നാല് ദിക്ക് എട്ട് ദിക്ക് ലോകമെമ്പാടും എന്നുള്ളതാണ് ഇവിടെ ഈ ക്രമം വരുന്നത്. അപ്പോൾ സർവവല്ലഭത്വമാണ് ഇവിടെ അതിന് അർത്ഥമായിട്ട് വരുന്നത്. അപ്പോൾ രാഗസ്വരൂപപാശാഢ്യ എന്നുള്ള നാമത്തിൽ പാശത്തെ നമ്മൾ വിസ്തരിച്ച് നിരൂപണം ചെയ്തിട്ടുണ്ടല്ലോ. ഈ എണ്ണൂറ്റി പതിനൊന്നാമത്തെ നാമം ഓം പാശഹന്ത്രിയൈ നമ. പാശങ്ങളെ ഹനിക്കുന്നവൾ എന്നാണ്. അപ്പോൾ പാശം എന്ന് പറഞ്ഞാൽ ബന്ധമെന്ന് കരുതുമ്പോൾ ദേവി സർവബന്ധ വിമോചിനിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ കാലപാശത്തെ മുറിക്കുന്നവളും ദേവി തന്നെയാണ് അല്ലേ. അപ്പൊ പുനർജന്മമില്ലാത്ത മട്ടില് സകല കർമ്മങ്ങളുടെയും കെട്ടറുത്ത് മോചിപ്പിക്കുന്നതും ദേവി തന്നെയാണ്. അപ്പൊ രാഗാദി പാശങ്ങളെയും ദേവി കടാക്ഷമാണ് ഇല്ലായ്മ ചെയ്യുന്നത് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി എണ്ണൂറ്റി പന്ത്രണ്ടാമത്തെ നാമം ഓം പരമന്ത്രവിഭേദിന്യൈ നമ. പരന്മാരുടെ അല്ലെങ്കിൽ ശത്രുക്കളുടെ ആഭിചാരം തുടങ്ങിയ ദുർമന്ത്രങ്ങളുടെ ശക്തിയെ തകർക്കുന്നവൾ എന്നാണ്. അപ്പൊ തൻ്റെ ഭക്തന്മാരെ ശത്രുഭയുക്തങ്ങളായിട്ടുള്ള സകല മന്ത്രൌഷധ ദോഷങ്ങളിൽ നിന്നും അപ്പോഴപ്പോൾ കാത്തുരക്ഷിക്കുന്ന ശക്തിശാലിനിയാണ് ദേവി എന്നാണ് ആ നാമത്തിലൂടെ അർത്ഥമായിട്ട് വരുന്നത്. അപ്പോൾ പരന്മാരെ രാജാക്കന്മാരും ആവാം. അപ്പൊ രാജാക്കന്മാരുടെ മന്ത്രശക്തി, പ്രഭുശക്തി, ഉത്സാഹശക്തി എന്നിവയിൽ നിന്നും ചിലപ്പോൾ ഭക്തന്മാർക്ക് പീഡകൾ ഉണ്ടാവാറുണ്ട് അല്ലേ. ആ പീഡകളിൽ നിന്നും നമ്മളെയെല്ലാം പരിരക്ഷിക്കുന്നതും ദേവി തന്നെയാണ്. അപ്പൊ പരം എന്ന് പറഞ്ഞാൽ ഉത്കൃഷ്ടം എന്നൊരർത്ഥമുണ്ട്. മന്ത്രം എന്ന് പറഞ്ഞാൽ പഞ്ചദശി മന്ത്രമാണ്. അപ്പൊ വിഭേദിനി എന്ന് പറഞ്ഞാൽ വിശേഷേണ വിഭജിച്ചവൾ എന്നാണ് അർത്ഥമായിട്ട് വരുന്നത്. അപ്പോൾ അതിവിശിഷ്ടമായിട്ടുള്ള പഞ്ചദശി മന്ത്രത്തെ പന്ത്രണ്ട് പേർക്കായിട്ട് പകുത്ത് ഉപദേശിച്ചവളാണ് ദേവി എന്നാണ്. അപ്പൊ ആ പന്ത്രണ്ട് ഭക്തന്മാരെന്ന് പറയുന്നത് മനു, സൂര്യൻ, ചന്ദ്രൻ, കുബേരൻ, ലോപാമുദ്ര, അഗസ്ത്യൻ, മന്മഥൻ, അതേപോലെ അഗ്നി, നന്ദികേശ്വരൻ, സുബ്രഹ്മണ്യൻ, ശിവൻ, ദുർവാസാവ് അല്ലെങ്കിൽ ക്രോധഭട്ടാകാരൻ തുടങ്ങിയിട്ടുള്ളവരാണ്.
ഇനി എണ്ണൂറ്റി പതിമൂന്നാമത്തെ നാമം ഓം മൂർത്തായൈ നമ. മൂർത്തിയോട് കൂടിയവൾ എന്നാണ്. അപ്പോൾ വിവർത്ത രൂപത്തിൽ കാണപ്പെടുന്ന പ്രപഞ്ചരൂപമാണ് ഈ ദേവിയുടെ മൂർത്തി എന്നാണ്. അപ്പോൾ ദ്വൈതഭാവത്തിലാണ് ഈ മൂർത്തിമത് ഭാവം. അപ്പോൾ ശബ്ദം കൊണ്ട് ഗ്രഹിക്കാവുന്ന ആകാശവും സ്പർശം കൊണ്ട് ഗ്രഹിക്കാവുന്ന വായുവും കണ്ണുകൊണ്ട് കാണാവുന്ന അഗ്നിയും നാവ് കൊണ്ട് രുചിക്കാവുന്ന ജലവും മൂക്കുകൊണ്ട് മണക്കാവുന്ന ഭൂമിയും ദേവിയുടെ മൂർത്തികളാണ് എന്നാണ് പറയണേ. അപ്പോൾ സർവം ഖൽവിദം ബ്രഹ്മ എന്നുള്ള നിലയിൽ ഇതെല്ലാം ദേവി തന്നെയാണ്. ഒരു ഭക്തന് ഒരിക്കൽ ഒരു സംശയം ഉണ്ടായിന്നാണ്, ആത്മാവ് സർവവ്യാപിയാണെങ്കിൽ മരിച്ചു കിടക്കുന്ന ആളിലും ചൈതന്യം നിലനിൽക്കേണ്ടതല്ലേ എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ബൾബ് ഫ്യൂസാകുന്നത് കൊണ്ടോ ഫാൻ കേടായി കറങ്ങാത്തത് കൊണ്ട് കറങ്ങാത്തത് കൊണ്ടോ കരണ്ട് ഇല്ലാതെയാകുന്നില്ല അല്ലേ? വീശിക്കൊണ്ടിരിക്കുന്ന വിശറി മാറ്റിവെച്ചപ്പോൾ കാറ്റ് കിട്ടുന്നില്ല എന്ന് വെച്ച് കാറ്റില്ലാതാകുന്നില്ലല്ലോ. അതേപോലെ ഊതി വീർപ്പിച്ച് കെട്ടിപ്പറത്തിയ ബലൂൺ പൊട്ടിയെന്ന് കരുതി അതിലെ വായു ഇല്ലാതാകുന്നുമില്ല. അതേപോലെയാണ് ആത്മാവ് സർവവ്യാപിയാണ്, എല്ലായിടവുമുണ്ട്. ഉപാധിയുടെ നാശമാണ് മരണം, ആത്മാവിൻ്റെ ന്യൂനതയല്ല എന്ന് നമ്മൾ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഇനി എണ്ണൂറ്റി പതിനാലാമത്തെ നാമം ഓം അമൂർത്തായൈ നമ. മൂർത്തമായ രൂപമില്ലാത്തവൾ എന്നാണ്. അപ്പോൾ നിരാകാര എന്നുള്ള അർത്ഥമാണ് അവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ വൈരുദ്ധ്യമില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അപ്പോൾ ഒരു വ്യാവഹാരികമായിട്ടുള്ള സത്യം, മറ്റൊന്ന് പാരമാർത്ഥിക സത്യം. രൂപം വ്യവഹാരികം, അരൂപം പാരമാർത്ഥികം എന്നുള്ളതാണ്. അപ്പോൾ അവജാനന്തി മാം മൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭവ മജ്ഞാനാന്തോ മ മമഭൂത മഹേശ്വരം എന്ന് ഗീതയിൽ ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ അപ്പോൾ എല്ലാ പ്രപഞ്ച ഘടകങ്ങൾക്കും ആശ്രയമായിട്ടുള്ള എൻ്റെ പരമമായ കാരണരൂപം അറിയാത്ത മന്ദബുദ്ധികൾ എന്നെ മനുഷ്യദേഹം കൊണ്ടവൻ എന്ന് തെറ്റിദ്ധരിക്കണോ എന്നാണ്. ഇതിലെ ബൃഹദാരണ്യത്തിൽ പറയണത് ദ്വേവാവ ബ്രഹ്മണേ ബ്രഹ്മണോ രൂപേ മൂർത്തം ച അമൂർത്തമേവ ച എന്നാണ്. അപ്പം ബ്രഹ്മത്തിന് രണ്ട് രൂപങ്ങൾ, മൂർത്തവും അമൂർത്തവും. അപ്പം മൂർത്തം പ്രപഞ്ചം, അമൂർത്തം ബ്രഹ്മം എന്നുള്ളതാണ്. അപ്പോൾ വിഷ്ണു പുരാണത്തിൽ ഇതിനെപ്പറ്റി പറയണത് ദ്വേ രൂപേ ബ്രഹ്മണസ്തസ്യ മൂർത്തം ച അമൂർത്തമേവ ചാക്ഷരാക്ഷരസ്വരൂപതേ സർവഭൂതേഷ്വവസ്ഥിതേ അക്ഷരം ബ്രഹ്മകൂടസ്ഥം ക്ഷരം സർവമിതം ജഗത് എന്നാണ്. അപ്പോൾ ബ്രഹ്മത്തിന് രണ്ട് രൂപങ്ങൾ, മൂർത്തവും അമൂർത്തവുമാണ്, അല്ലെങ്കിൽ അക്ഷരവും അക്ഷരവുമാണ്. അപ്പോൾ ഇവ രണ്ടും എല്ലാ ജീവികളിലും ഉണ്ട് എന്നാണ്. അപ്പോൾ അക്ഷരം നിത്യമായിട്ടുള്ള ബ്രഹ്മമാകുന്നു, അക്ഷരം പ്രപഞ്ചമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ദ്രിയ വേദ്യത്വം മൂർത്തിത്വവും ഇന്ദ്രിയ അതീതത്വവും അമൂർത്തത്വവും പ്രപഞ്ചാകാരേണ ദേവി മൂർത്തിയെങ്കിലെ ബ്രഹ്മസ്വരൂപത്തിലെ ദേവി അമൂർത്ത എന്ന് നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഇനി എണ്ണൂറ്റി പതിനഞ്ചാമത്തെ നാമം ഓം അനിത്യതൃപ്തായൈ നമ. നിത്യമായി ഒരു പൂജാക്രമത്തിൽ തൃപ്തയാകുന്ന ശീലമില്ലാത്തവൾ എന്നാണ്. അപ്പോൾ കാലഭേദമനുസരിച്ച് ദേശഭേദമനുസരിച്ച് ദേവിക്കുള്ള പൂജാക്രമത്തിന് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പറയണേ. ആ മാറ്റങ്ങൾ ദേവിക്ക് ഇഷ്ടമാണ് താനും. അപ്പോൾ മറ്റൊന്ന് അനിത്യങ്ങളായിട്ടുള്ള പൂജാവസ്തുക്കൾ കൊണ്ടുള്ള അർച്ചനകളിലും ഹോമങ്ങളിലും തൃപ്തിപ്പെടുന്നവൾ എന്നാണ്. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപാഹ്യുതം അശ്നാമി പ്രയതാത്മന എന്നുള്ള ആ ഒരു ഭാഗവത പ്രമാണം അനുസരിച്ചിട്ട് തന്നെ ഭക്തിയാണ് പൂജാക്രമത്തിലെ പ്രധാനം. അതുകൊണ്ടാണ് അനിത്യങ്ങളായിട്ടുള്ള ഇലയും പൂവും പഴവും വെള്ളവും ദേവിക്ക് പ്രിയങ്കരമാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇനി വേറൊന്ന് നോക്കുകയാണെങ്കിൽ അനീതി അധികം അതൃപ്ത എന്ന് പറഞ്ഞാൽ അനിത്യതൃപ്ത എന്നുള്ള നാമം കിട്ടും. അപ്പോൾ അങ്ങനെ പദം പിരിക്കുമ്പോൾ അപ്പോൾ അനീതി എന്ന് പറഞ്ഞാൽ പ്രാണങ്ങളാണ്. അപ്പോൾ പ്രാണങ്ങൾ കൊണ്ട് മാത്രം തൃപ്തിപ്പെടാത്തവൾ എന്നാണ് അതിന് വ്യാഖ്യാനമായിട്ട് പറയുന്നത്. അപ്പോൾ യസ്യ ബ്രഹ്മജ ക്ഷത്രം ച ഉഭേ ഭവതാ ഓദനാന്ന് കഠോപനിഷത്തിൽ പറയണു. അപ്പം അത് മാത്രമല്ല മൃത്യു ഉപസേചനം എന്നും ദേവി സർവ സർവം ഭക്ഷയാണെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ദേവിക്ക് പ്രാണൻ മാത്രമായാൽ തൃപ്തി വരില്ല എന്നൊരു താല്പര്യം ദേവി സർവം ഭക്ഷകയാണ് എന്നും ആ നാമത്തിലൂടെ നമുക്ക് വെളിവായി കിട്ടുകയാണ്. ഇനി എണ്ണൂറ്റി പതിനാറാമത്തെ നാമം ഓം മുനിമാനസഹംസികായൈ നമ. മുനിമാരുടെ മനസ്സാകുന്ന സരസിൽ അരയന്നപ്പിടയായവൾ എന്നാണ്. അപ്പോൾ മനസ്സ് എന്നുള്ളതിന് മാനസ സരസ് എന്ന് നമുക്ക് ഗ്രഹിക്കാം അല്ലേ? അപ്പോൾ കൈലാസത്തിലെ മാനസ സരോവരം കളഹംസങ്ങളുടെ ആസ്ഥാനമായിട്ട് ആണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഭാരതത്തിലെ കാവ്യേതിഹാസ പുരാണങ്ങളിൽ മാനസ സരസിന് അതിപ്രധാനമായിട്ടുള്ളൊരു സ്ഥാനമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ആ മാനസ സരസ് എന്ന് പറയുന്ന സ്ഥലം ചൈന കൈയടക്കി വച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ മാനസ സരസിൽ രാജഹംസം പോലെ മുനിഹൃദയങ്ങളിൽ ദേവി സ്വച്ഛന്തം വിഹരിക്കുന്നു എന്നാണ് ഇവിടെ ഈ നാമത്തിലൂടെ അർത്ഥമായിട്ട് വരുന്നത്. അപ്പോൾ ഈ പദത്തെ മുനി അധികം മാന അധികം സഹംസിക എന്ന് നമുക്കൊന്ന് പിരിച്ചു നോക്കിയാൽ മുനിമാരുടെ മാനത്തില് സത്യസന്ധവും സമർപ്പിതവുമായിട്ടുള്ള ജീവിതമാനത്തില് ആഹ്ലാദഭരിതയായി നൃത്തം വയ്ക്കുന്നവൾ എന്നുള്ള അർത്ഥം കിട്ടും. അപ്പോൾ ഹംസക പാദകടക എന്ന് അതിന് പര്യായമുണ്ട്. അപ്പോൾ ഹംസകം എന്ന് പറഞ്ഞാൽ കാൽച്ചിലമ്പാണ്. അപ്പോൾ സഹംസകം എന്ന് പറഞ്ഞാൽ കാൽച്ചിലമ്പോട് കൂടിയത് എന്നാണ്. അപ്പോൾ സ്ത്രീലിംഗപദം സഹം സികാന്ന് കാൽച്ചിലമ്പണിഞ്ഞവൾ എന്നും നൃത്തം ചെയ്യാനാണല്ലോ സാധാരണ കാൽച്ചിലം പണിയണേത്. അപ്പം അങ്ങനെ ഋഷിമാരുടെ അഭിമനോജ്വലമായിട്ടുള്ള ജീവിതചര്യയിൽ ആഹ്ലാദം കൊണ്ട് ദേവി കാൽച്ചിലം പണിഞ്ഞ് നൃത്തം ചെയ്യുന്നു എന്നുള്ള അർത്ഥം നമുക്കിവിടെ അതിൽ നിന്ന് കിട്ടുന്നു. ഇനി എണ്ണൂറ്റി പതിനേഴാമത്തെ നാമം ഓം സത്യവ്രതായൈ നമ. സത്യനിഷ്ഠയിൽ നിന്നും ഇളകാത്തവൾ എന്നാണ്. അപ്പോൾ വിചാരത്തിനനുസരണമായ വാക്കും വാക്കിനനുസരണമായിട്ടുള്ള പ്രവൃത്തിയുമാണ് ഈ സത്യനിഷ്ഠ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ സത്യം ബ്രഹ്മം വ്രതം പ്രിയം, സത്യനിഷ്ഠയുള്ളവരാൽ പ്രിയമുള്ളവൾ എന്നൊക്കെ അർത്ഥമായിട്ട് എടുക്കാം. അപ്പോൾ സത്യം എന്നുള്ളതിന് ശീഘ്രഫലപ്രദമായത് എന്നാണ് സൗഭാഗ്യഭാസ്കരത്തിൽ ഒരു വ്യാഖ്യാനം കണ്ടിട്ടുള്ളത്. അപ്പോൾ സത്യവ്രത, എളുപ്പം വ്രതഫലം ലഭിക്കുന്നവൾ. കൃഷ്ണനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് വ്രതനിഷ്ഠയോടെ ദേവിയെ ആരാധിച്ചിട്ടുള്ള ഗോപികൾക്ക് വേഗം ആ ആഗ്രഹപൂർത്തി കൈവന്നു എന്നുള്ള കഥയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ ഭാഗവതത്തിലെ. അപ്പോൾ സത്യം അഭയം എന്നുള്ളൊരർത്ഥമുണ്ട്. സകല ജീവികൾക്കും അഭയം നൽകുന്നതിൽ വ്രതനിഷ്ഠയുള്ളവൾ എന്ന് നമുക്കൊരു വ്യാഖ്യാനം അതിന് കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ എന്നെ ആര് ആശ്രയിക്കുന്നുവോ അവർക്ക് ഞാൻ അഭയം നൽകുന്നു, ഇത് എൻ്റെ പ്രതിജ്ഞയാകുന്നു എന്ന് ശ്രീരാമൻ രാമായണത്തിലൂടെ നമുക്ക് വെളിവാക്കി തന്നിട്ടില്ലേ. അപ്പോൾ സത്യത്തിന് ശരീരസൗഖ്യം എന്ന് പ്രകടനാന്തരങ്ങളിലൊക്കെ അർത്ഥം കാണാറുണ്ട്. അപ്പോൾ ശരീരസൗഖ്യം നൽകുന്നതിൽ തൽപരയായവൾ എന്ന് മറ്റൊരു വ്യാഖ്യാനം നമുക്ക് അതിന് കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ശരീരപാലനം ഒരു വ്രതം പോലെ സ്വീകരിക്കേണ്ടതാണ് എന്ന് ശിവസൂത്രവും പറയുന്നു. ആ നാമത്തിൻ്റെ കുറച്ച് കൂടി വ്യാഖ്യാനമുള്ളത് നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ.